എൻ്റെ നാട് കാക്കാമൂല, ഞാൻ കാക്കാമൂല ശ്രീകുമാർ. ഈ വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഊക്കോടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ നിന്ന് കാക്കാമൂലയ്ക്ക് വരാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ടുണ്ട്. ഊക്കോട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിയുമ്പം വലത് സൈഡിലായിട്ടൊരു കടയുണ്ട്. പേര് ഞാൻ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല. പക്ഷേ കഴിച്ചപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ വീട്ടിലൊക്കെ വയ്ക്കും പോലെ നല്ല അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയുമില്ല. പൊറോട്ടയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പൂ പോലെ ഇരിക്കുന്നു, കണ്ടില്ലേ? പിച്ചെടുക്കുക, നല്ല സ്മൂത്ത് സാധനമാണ്. ഇതിപ്പം വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഒരുപാട് സമയമായി. നമ്മൾ ചൂടോടെ കഴിക്കുമ്പം ഇതിനേക്കാളും നല്ല സ്മൂത്തായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എന്തായാലും ഒരു രക്ഷയില്ല. 100 രൂപയാണ് ഒരു പ്ലേറ്റ് ചിക്കൻ്റെ വില. പക്ഷേ 1 2 3 4 5 പീസുണ്ട്. ഒരു പീസ് വേണ്ടേ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൽ 4 പീസുണ്ട്. ആ 4, 1 2, ആ ഇത്രയും പീസുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല. ഞാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇത് ഒരു പ്രത്യേക ടേസ്റ്റ്, എന്താണെന്നറിയില്ല, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഊക്കോട് വഴി വരുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടുള്ളൂ, ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഫുഡ് മേടിച്ചത്. പക്ഷേ എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റ്, ഒരു രക്ഷയില്ല, അടിപൊളി. ഊക്കോട് വഴി വരണവർക്ക് എല്ലാവർക്കും ഈ കടയിലെ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഊക്കോട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിയുമ്പോൾ ആദ്യം കാണുന്ന കട. ആദ്യം കാണുന്ന കട എന്ന് പറഞ്ഞാൽ ഒരു 2-3 ചെറിയൊരു തട്ടുണ്ട്, പിന്നെ ഒരു മലക്കറി കടയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടും ആ ഹോട്ടലിൻ്റെ ഇത് പേരും നമുക്ക് കാണാൻ പറ്റും തിരിയുമ്പോൾ തന്നെ കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.